പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. നിത്യവും കൂടെ വസിക്കുന്നോനേ, അഭിഷേകത്തിൻ അഗ്നി നിറച്ചിടണേ.
ആത്മീയ ശക്തി അഭിഷേകമഗ്നി എന്നിൽ നിറഞ്ഞു കവിയണമേ. സെഹിയോനിൽ നിറഞ്ഞ ദൈവാത്മാവേ എന്നിൽ കത്തി പടരണമേ.
എന്നുള്ളിൽ നിറയുന്ന ദൈവിക ശക്തി ലൗകിക ശക്തിയെ തകർത്തിടുന്നു. പാപനീതി ന്യായബോധ്യങ്ങൾ ഹൃത്തിൽ നിറച്ചെന്നെ അഭിഷേചി.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സങ്കീർത്തനം പതിനാറ് എട്ട്. കർത്താവ് എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്, അവിടുന്ന് എൻ്റെ വലത് ഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അഭിഷേകാഗ്നി വചന ശുശ്രൂഷയെ സംബന്ധിക്കുവാൻ കർത്താവിനെ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനും ഈശോയുടെ തിരുഹൃദയത്തിനും പ്രതിഷ്ഠിക്കുന്നു. ഈശോയുടെ തിരുഹൃദയം ദുഷ്ടശത്രുവിൽ നിന്ന് നിങ്ങളെല്ലാവരെയും കാത്തുകൊള്ളട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയമുള്ള സഹോദരങ്ങളെ, കർത്താവിൻ്റെ വലിയ കരുണയാൽ വീണ്ടും നമുക്ക് വചനം കേൾക്കാനും കണ്ടുമുട്ടാനും പ്രാർത്ഥിക്കാനും കർത്താവ് അവസരം നൽകി. നമുക്ക് കർത്താവിന് നന്ദി പറയാം. ബഹുമാനപ്പെട്ട സേവർക്ക വട്ടായിലച്ചൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ജോസച്ചൻ, ആന്റണി അച്ഛൻ, ക്രിസ്റ്റോച്ചൻ, സാംസണച്ചൻ തുടങ്ങി അച്ഛന്മാരെല്ലാം ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ഓർത്ത് വിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിക്കുക.
ന്നുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളെല്ലാവരും സെഹിയോൻ മിനിസ്ട്രീസിന് വേണ്ടി, പ്രത്യേകിച്ച് വട്ടായിലച്ചനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് ഞാൻ ഉറപ്പായി വിശ്വസിക്കുകയും അത് ഓർമ്മിപ്പിക്കുകയും ചെയ്യുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് കർത്താവ് നമുക്ക് ആമുഖമായി നൽകിയ വചനം നമുക്ക് തന്നെ അത് പറയുമ്പോൾ തന്നെ നല്ലൊരു ബലം കിട്ടുന്ന വചനമാണ്. കർത്താവ് എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്, അവിടുന്ന് എൻ്റെ വലതുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. ഉച്ചത്തിൽ പറയാം ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നല്ലൊരു വചനമാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പല പ്രതിസന്ധികളിലൂടെയും പല ഞെരുക്കങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ പെട്ടെന്ന് മനസ്സിനൊരു പിടുത്തം, മനസ്സിനൊരു കുലുക്കം, അല്ലെങ്കിൽ ആത്മാവിലൊരു ഒരു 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 അവസ്ഥ അങ്ങനെയൊക്കെ വരുന്നത് കർത്താവിനെ ദർശിക്കാൻ സാധിക്കാത്തത് കൊണ്ട്. എപ്പോഴും കർത്താവിന് കൺമുൻപിൽ കാണണം, അവിടുന്ന് വലതുഭാഗത്തുണ്ട്, ആ ഉറച്ച വിശ്വാസത്തിൽ പോകണം. പുതിയ നിയമത്തിൽ വിശുദ്ധ എസ്തപ്പാനോസ് അതേപോലെ കരിങ്കൽ കല്ലുകൾ ശരീരത്തിൽ വന്ന് പതിക്കുമ്പോൾ ചെയ്തതെന്താ? കർത്താവിനൊക്കെ ദർശിക്കുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. സന്തോഷത്തിൽ വലിയൊരു കൂട്ടായ്മയിൽ എഴുന്നേറ്റ് നിൽക്കുകയാണ്. എഴുന്നേറ്റ് നിന്ന് നമ്മൾ ഒരുമിച്ച് ഈ ഒരു വചനം നമ്മുടെ ജീവിതത്തിൽ ഒന്ന് അന്വർത്ഥമാകാൻ വേണ്ടി നന്നായിട്ടൊന്ന് പാടി പ്രാർത്ഥിച്ച് കർത്താവിനെ ആരാധിച്ച് ഹൃദയ നില ഒരുക്കി വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. നമുക്ക് കരങ്ങൾ ഉയർത്തി ഒരുമിച്ച് നന്നായിട്ട് അങ്ങോട്ട് സ്തുതിക്കാം. കുട്ടികളും മുതിർന്നവരും യുവജനങ്ങളും എല്ലാവരും ചേർന്ന് കർത്താവിനെ ആരാധിക്കുക. കരങ്ങൾ ഉയർത്താം. Hallelujah, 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 യേശുവേ ആരാധന, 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 ആരാധന.
hallelujah.
കർത്താവേ ആരാധന, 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 ആരാധന. ഹല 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 ഹല. യേശുവേ ആരാധന, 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 ആരാധന.
സർവശക്തൻ കൂടെയുണ്ട്, ദൈവശക്തി ദൈവ പൈതൽ ഞാൻ ഭയപ്പെടില്ല, അത്യുന്നതൻ കരക്കൂടെയുണ്ട്.
കൈകളടിച്ച്
സർവശക്തൻ കൂടെയുണ്ട്, ദൈവശക്തി എന്നിലുണ്ട്, ദൈവ പൈതൽ ഞാൻ ഭയപ്പെടില്ല, അത്യുന്നതൻ കരക്കൂടെയുണ്ട്.
കൈകൾ ഉയർത്തി
താതന്റെ വാഗ്ദാനമേ പരിശുദ്ധ റൂഹായേ, താതന്റെ വാഗ്ദാനമേ പരിശുദ്ധ റൂഹായേ, ഉന്നത ശക്തിയെ നിത്യസഹായക ഞങ്ങളിൽ നിറയണമേ. ഉന്നത ശക്തിയെ നിത്യസഹായക ഞങ്ങളിൽ നിറയണമേ.
നന്നായി കരങ്ങളടിച്ച് പാടി ആരാധിക്കുകയാണ്. ഓ പരിശുദ്ധാത്മാവേ, അവിടുന്ന് എപ്പോഴും ഞങ്ങളുടെ കൂടെയുണ്ട്, ഞങ്ങളെ സഹായിക്കുന്ന അവിടുന്നാണ്. ഏറ്റുപറഞ്ഞ് ഞങ്ങളെ ആരാധിക്കുകയാണ്. ദൈവമേ, എസ്തപ്പാനോസ് കർത്താവ് വലിയ പ്രതിസന്ധികളുടെ നടുവിൽ അങ്ങയെ ദർശിച്ചു. അങ്ങ് വലതുവശത്ത് ശക്തിപ്പെടുത്തി നിൽക്കുന്നത് കണ്ടു. ദൈവമേ, പ്രതിസന്ധിയെല്ലാം അതിജീവിക്കാൻ പറ്റി. ദൈവമേ, ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ കടന്നു പോകുന്ന പ്രതിസന്ധികൾ, മാനസിക ക്ലേശങ്ങൾ, ശാരീരിക രോഗങ്ങൾ, മറ്റു തരത്തിലുള്ള ആത്മാവിൻ്റെ ക്ഷതങ്ങൾ, ദൈവമേ, ഈ അവസ്ഥയിലെല്ലാം അങ്ങയെ കണ്ടുകൊണ്ട് അങ്ങയുടെ കൂടെ നിന്ന് പിടിച്ചു നിൽക്കാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
സ്തെഫാനോസിൽ നിറഞ്ഞ അത്യുന്നത ശക്തി അഭിഷേകമായി എന്നിൽ നിറഞ്ഞിടട്ടെ.
യേശുവേ,
സ്തെഫാനോസിൽ നിറഞ്ഞ അത്യുന്നത ശക്തി അഭിഷേകമായി എന്നിൽ നിറഞ്ഞിടട്ടെ.
കർത്താവേ, ദൈവമേ,
സഹനത്തിൻ നടുവിൽ മരണത്തിൻ മുൻപിൽ സ്വർഗത്തെ ദർശിച്ച ആത്മശക്തി.
ഗ്ലോറി ഗ്ലോറി.
സഹനത്തിൻ നടുവിൽ മരണത്തിൻ മുൻപിൽ സ്വർഗത്തെ ദർശിച്ച ആത്മശക്തി.
കൈകൾ ഉയർത്തി
താതന്റെ വാഗ്ദാനമേ പരിശുദ്ധ റൂഹായേ, താതന്റെ വാഗ്ദാനമേ
ആത്മാവേ, പരിശുദ്ധാത്മാവേ,
പരിശുദ്ധ റൂഹായേ, ഉന്നത ശക്തിയെ നിത്യസഹായക ഞങ്ങളിൽ നിറയണമേ. ഉന്നത ശക്തിയെ നിത്യസഹായക ഞങ്ങളിൽ നിറയണമേ, എന്നും ഞങ്ങൾ നിറയണമേ.
Hallelujah, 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 hallelujah. ഹല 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 ഹല.
ആരാധന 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 ആരാധന
യേശു ആരാധന, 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 ആരാധന.
ആരാധന
ദൈവമേ, ഹല ഹല. ആരാധിക്കുന്ന, ആരാധിക്കുന്ന, സ്തുതിക്കുന്ന, സ്തുതിക്കുന്ന, സ്തുതിക്കുന്ന.
ആരാധന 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 യേശുവേ, ആത്മാവേ, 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 പരിശുദ്ധാത്മാവേ, ആത്മാവേ, ആരാധന
ഭയം വിട്ടുമാറട്ടെ, നിരാശ വിട്ടുമാറട്ടെ, ദുഃഖം വിട്ടുമാറട്ടെ കർത്താവേ. പ്രത്യാശ കൊണ്ട് നിറയട്ടെ, ആത്മവിശ്വാസം കൊണ്ട് നിറയട്ടെ, ആത്മധൈര്യം കൊണ്ട് നിറയട്ടെ, ദൈവസ്നേഹം കൊണ്ട് നിറയട്ടെ, പ്രാർത്ഥനാ വരങ്ങൾ കൊണ്ട് നിറയട്ടെ. കർത്താവ്, വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ പിടിച്ചു നിൽക്കാൻ തക്കവിധം ആത്മാവിന് ശക്തി ഇപ്പോൾ നിറയട്ടെ. കർത്താവ് കൂടെയുണ്ട് എന്നുള്ള ബോധ്യം ഇപ്പോൾ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ,
ആരുമില്ല എന്നുള്ള തോന്നൽ ഈശോ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. യേശു കൂടെയുണ്ടെന്നുള്ള ബോധ്യം നിറയട്ടെ. നിത്യസഹായന പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഇപ്പോൾ ഓരോരുത്തരും ശരീരത്തിൽ അനുഭവിക്കട്ടെ കർത്താവ്.
ആമേൻ, ഹല്ലേലൂയ.
ദൈവമേ, ഓരോ കിടപ്പ് രോഗികൾക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന കർത്താവേ, രോഗത്താൽ ക്ലേശിച്ച് കൈകൾ ഉയർത്തി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളുടെ മേൽ ഇപ്പോൾ ഈശോയുടെ കരം പതിയട്ടെ. ലൂക്ക ആറ് പത്തൊൻപത്, അവനിന്ന് ശക്തി പുറപ്പെട്ട് അനേകരെ സുഖപ്പെടുത്തി എന്ന വചനപ്രകാരം രോഗവും തിന്മകളും ബന്ധനങ്ങളും ആധിപത്യങ്ങളും ഈശോയുടെ നാമത്തിൽ ബന്ധിക്കുന്നു. വിട്ടുവാ. ഹല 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 ഹല. ആരാധന, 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 ആരാധന. ശക്തി നിറയട്ടെ, ധൈര്യം നിറയട്ടെ, പ്രത്യാശ നിറയട്ടെ. ഹല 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 ഹല. ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, ഈശോയെ ആരാധന. കർത്താവെ ആരാധിക്കുന്ന കർത്താവ്, സ്തുതിക്കുന്ന കർത്താവ്, മഹത്വപ്പെടുന്ന കർത്താവ്. യേശുവേ. Praise the Lord.
Praise the Hallelujah.
Hallelujah. നമുക്ക് സ്വസ്ഥാനങ്ങളിൽ ഇരിക്കാം. പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾ അനേകം പേര് നോട്ട്ബുക്ക് വെച്ച് വചനങ്ങളൊക്കെ എഴുതുന്ന കാര്യം ഞാൻ ആത്മാവിൽ കാണുകയാണ്. കുട്ടികളൊക്കെ വചനങ്ങളെല്ലാം എഴുതിയെടുക്കുന്നത് മനസ്സിലാക്കുകയാണ്. അങ്ങനെ നിയോഗം വെച്ച് വചനം എഴുതുമ്പോൾ വചനം എഴുതിയാൽ ദൈവം അത്ഭുതകരമായിട്ട് അനുഗ്രഹിക്കും. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം, വചനം വായിച്ചാൽ പോരാ, മധ്യസ്ഥം വഹിക്കണം. ഹല്ലേലൂയ.
Hallelujah.
ഞാൻ ഓർക്കാണ്, സെഹിയോൻ ധ്യാന കേന്ദ്രത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ആ, ഒരു ദിവസം ആ, വൈകുന്നേരം ആരാധനയൊക്കെ സമാപിച്ചു. ശുശ്രൂഷകരൊക്കെ കിടക്കാൻ വേണ്ടി പോയി. ആ, ധ്യാനിക്കുന്ന ദൈവജനം മുഴുവൻ ആ, ഉറക്കത്തിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ ആ, ഓഫീസിൽ നിന്ന് മറ്റു കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചതിന് ശേഷം ഞാൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഈ ശുശ്രൂഷകരും ധ്യാനക്കാരും ഒക്കെ താമസിക്കുന്ന ഡോർമെറ്ററി സൈഡുകളിലാണ് മുകളിലോട്ട് കയറി പോവുകയാണ്. അങ്ങനെ കയറി പോണ സമയത്ത് അതിനകത്ത് ആ ശുശ്രൂഷകർ താമസിക്കുന്ന ആ സൈഡിലൂടെ നടന്നു പോകുമ്പോൾ ഞാൻ പുരുഷന്മാരുടെ ഭാഗത്താണ്. അപ്പം ഞാൻ ഒരു സ്വരം കേൾക്കുകയാണ്, ആരോ ഏങ്ങലടിച്ചിങ്ങനെ കരയുന്ന സ്വരം കേൾക്കുകയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് നിന്നു, ശ്രദ്ധിച്ചു എവിടെ നിന്നാണ് സ്വരം കേൾക്കുക. അപ്പോൾ ശുശ്രൂഷകർ താമസിക്കുന്ന ആ ഭാഗത്താണ്. അവിടെ ആ ദിവസങ്ങൾ ഒന്നോ രണ്ടോ പേരെ മാത്രമേ ഉള്ളൂ തന്നെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവുമോ, അപകടം പറ്റിയിട്ടുണ്ടാവുമോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവുമോ എന്ന് വിചാരിച്ചുകൊണ്ട് വേഗം ടോർച്ചൊക്കെ ആയിട്ട് ആ ഭാഗത്തേക്ക് ചെന്ന്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഒരു ശുശ്രൂഷകൻ ഇങ്ങനെ ഡബിൾ ഡെക്ക് പോലുള്ള കട്ടിലുകളാണ്. അപ്പോൾ ആ കട്ടിലിൻ്റെ മുകളിലിരുന്ന് ഏങ്ങലടിച്ച് കരയാണ്. അപ്പം കയ്യിലൊരു ബൈബിളുണ്ട്. bible കയ്യിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ ഏങ്ങലടിച്ച് ഇങ്ങനെ കരയാണ്. അപ്പോൾ ഞാൻ ടോർച്ചെടുത്തപ്പോൾ അദ്ദേഹം ശ്രദ്ധിക്കുന്നില്ല. അപ്പം ഞാൻ പെട്ടെന്ന് എന്താ പറ്റി എന്താ പറ്റിയെന്ന് വെച്ച് വിളിച്ചു. അപ്പോൾ അദ്ദേഹം താഴെ ഇറങ്ങി വന്ന് അപ്പോൾ വല്ല സങ്കടം. ഞാൻ ചോദിച്ചു എന്താ പറ്റിയേ? അപ്പോൾ അദ്ദേഹം പറയുകയാണ്, അച്ഛാ bible ഇങ്ങനെ വായിച്ചിട്ട് bible ഇങ്ങനെ വായിച്ചിട്ട് ഞാൻ ഓരോ സംഭവങ്ങൾ ഓർത്ത്, ഈ ലോകത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഓർത്ത്, ലോകത്തിൽ പാപമൊക്കെ പെരുകുന്നത് ഓർത്ത്, സഭയെ ഓർത്ത്, അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റാതെ ഞാനിരുന്ന് കരയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ സഹോദരൻ, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ചിന്തിപ്പിച്ച ഒരു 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 സംഭവമാണിത്. ഈ ഒരു സംഭവത്തിൻ്റെ വെളിച്ചത്തിൽ bible പരിശോധിച്ചപ്പോൾ ഒരു വചനം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ദാനിയേൽ പ്രവചനത്തിലാണ് ആ വചനം. ദാനിയേൽ പ്രവചനം ഒൻപതാമത്തെ അധ്യായത്തിൽ രണ്ടാമത്തെ വാക്യമാണ്. അവിടെ വചനം ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: ദാനിയേലായ ഞാൻ ജെറമിയ പ്രവാചകന് കർത്താവിൽ നിന്നുണ്ടായ അരുളപ്പാടനുസരിച്ച് ജെറുസലേം നിർജ്ജനമായി കിടക്കേണ്ട എഴുപത് വർഷങ്ങളെക്കുറിച്ച് വിശുദ്ധ ലിഖിതങ്ങളിൽ വായിക്കുകയും അതിനെപ്പറ്റി ചിന്തിക്കുകയും ചെയ്തു. Praise the Lord.
Praise the Lord.
പ്രിയമുള്ള സഹോദരങ്ങളെ, വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ദാനിയേൽ പ്രവാചകൻ bible വായിക്കുന്ന സമയം, നമ്മൾ സാധാരണ കുടുംബത്തിൽ bible വായിക്കും, കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് bible വായിക്കും, അല്ലെങ്കിൽ വ്യക്തിപരമായി bible വായിക്കും. ഈ കാലഘട്ടങ്ങളിൽ ഒരുപാട് പേര് bible മുഴുവൻ വായിച്ച് തീരാവുന്ന രീതിയിലുള്ള ഒരു വർഷം കൊണ്ട് അല്ലെങ്കിൽ ആറ് മാസം കൊണ്ട് ഒരു മാസം കൊണ്ട് അങ്ങനെയൊക്കെ bible വായന തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ ദാനിയേൽ പ്രവാചകൻ bible വായിക്കാം. അങ്ങനെ bible വായിക്കുമ്പോൾ ദാനിയേൽ പ്രവാചകൻ ഒരു രംഗം, ഒരു ഭാഗം കാണുക. ജെറമിയ പ്രവാചകനിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് ഒരു കാര്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ഇസ്രായേൽ ജനം പാപം ചെയ്ത് ദൈവത്തിൻ്റെ വചനം ലംഘിച്ച് ദൈവത്തിൻ്റെ കൽപ്പനകൾ ലംഘിച്ച് പാപങ്ങളിൽ മുഴുകി പോകുമ്പോൾ ഒരു വലിയ തകർച്ച വരാനിരിക്കുന്നു. അതായത് എഴുപത് വർഷത്തേക്ക് ഈ ജെറുസലേം മുഴുവൻ അടിമത്തത്തിൽ പോകേണ്ട സാഹചര്യം വരും നിങ്ങൾ അനുദപിക്കുന്നില്ലെങ്കിൽ എന്ന ഉള്ള ജെറമിയ പ്രവചനം ഈ ദാനിയേൽ വായിക്കുകയാണ്. അപ്പോൾ ദാനിയേൽ പ്രവാചകൻ ഈ വചനം വായിച്ചതിന് ശേഷം ചെയ്യുന്നത് എന്താണെന്ന് അവിടെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഈ വചനം വെറുതെ വായിച്ച് വേഗം അടച്ച് വെക്കല്ല, ആ വചനത്തെക്കുറിച്ച് വീണ്ടും അവിടുന്ന് ചിന്തിക്കുകയാണ്. ദൈവത്തിൻ്റെ സന്നിധിയിലിരുന്ന് bible വായിച്ച ശേഷം ചിന്തിക്കുകയാണ്, ദൈവമേ ഇനി എന്തൊക്കെയാവും സംഭവിക്കുന്നത്, ഇപ്പൊ ഇവിടെ എനിക്ക് എന്താ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്, ഇതുപോലത്തെ വലിയ തകർച്ചകൾ വരുമല്ലോ എന്നൊക്കെ ദാനിയേൽ ചിന്തിക്കുകയാണ്. അതാണ് ഗാഢമായി ചിന്തിക്കുകയാണ്. bible ഇൽ എൻ്റെ സഹോദരങ്ങളെ, നമുക്കറിയാം bible ഇൽ വചനം കേട്ട് ഗാഢമായി ചിന്തിക്കുന്ന വ്യക്തികൾ ഒരുപാട് പേരുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട പരിശുദ്ധ അമ്മ പരിശുദ്ധ മറിയം അല്ലേ, ഓരോ വചനത്തെക്കുറിച്ച് പറയുന്നത് എന്താ? ഗാഢമായി ചിന്തിച്ചു കൊണ്ടിരുന്നു, വചനങ്ങളെ സംഗ്രഹിച്ചു കൊണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ ആ വചനത്തെക്കുറിച്ച് കേട്ട് ധ്യാനിച്ച് ചിന്തിച്ച് പ്രാർത്ഥിക്കുക. തുടർന്ന് സഹോദരങ്ങളെ, വീണ്ടും ദാനിയേൽ പ്രവാചകന് ഈ ജെറമിയ പ്രവാചകനിലൂടെയുള്ള ഈ വലിയൊരു ഒരു അരുളപ്പാട് കേട്ട് കഴിഞ്ഞപ്പോൾ ദാനിയേൽ വേഗം അതിനെക്കുറിച്ച് ചിന്തിച്ചു, എന്തെങ്കിലും ചെയ്യണമല്ലോ, എന്തോ ഒരു സ്റ്റെപ്പ് എടുക്കണമല്ലോ. ഉടനെ ദാനിയേൽ ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് അടുത്ത വാക്യത്തിൽ ദാനിയേൽ പ്രവചനത്തിൽ ഒൻപതാമത്തെ അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചാക്കുടുത്ത് ചാരം പൂശി ഉപവസിച്ച് ദൈവമായ കർത്താവിനോട് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോ bible ഇൽ ജെറമിയായുടെ ഒരു ഒരു ഭാഗം എടുത്ത് വായിക്കുകയാണ്. അപ്പോൾ ദാനിയേൽ കാണും ഇന്ന ഇന്ന അപകടങ്ങൾ സംഭവിക്കും, ശ്രദ്ധിക്കണം. ഉടനെ ദാനിയേൽ ചെയ്യുന്ന കാര്യം എന്താ? വേഗം തന്നെ ദാനിയേൽ ചാക്കുടുക്കുന്നു, ചാരം പൂശുന്നു, പരിഹാര പ്രാർത്ഥനകൾ നടത്തുന്നു. ദൈവത്തിന്റെ സന്നിധിയിൽ വളരെ തീക്ഷ്ണമായിട്ട് കർത്താവേ കരുണ കാണിക്കണമേ എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ് ദൈവത്തിന്റെ സന്നിധിയിൽ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതാണ് എൻ്റെ സഹോദരങ്ങളെ വിഷയത്തിൽ ഞാൻ സൂചിപ്പിച്ചത്. വചനം വായിച്ചാൽ മാത്രം പോരാ, മധ്യസ്ഥം വഹിക്കണം. ഓരോ വചന വായനയും മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് എത്തണം.
എന്ന് പറഞ്ഞാൽ ഓരോ വചനയും ഓരോ വചന ധ്യാനവും ഓരോ വചന വായനയും ഓരോ വചന പ്രഘോഷണത്തിൻ്റെ ശ്രവണവും ഒരു പരിഹാര പ്രാർത്ഥനയിലേക്ക് വരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ സഹോദരങ്ങളെ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായം നമ്മൾ വായിക്കുകയാണെന്ന് കരുതുക. അവിടെ കാണുന്നെന്താ? ഈശോയുടെ രണ്ടാമത്തെ ആഗമനം, ന്യായവിധി, ഭീകര ദുരിതങ്ങളുടെ ആരംഭം, അല്ലേ, ക്ലേശങ്ങളുടെ ആരംഭം, അല്ലേ, ഭൂമിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ, യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിന് മുമ്പ് നിറവേറ്റപ്പെടേണ്ട കാര്യങ്ങൾ, ഇങ്ങനെയുള്ള വചനഭാഗങ്ങൾ വായിക്കുമ്പോൾ എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ അറിയാതെ കർത്താവിൻ്റെ സന്നിധി വചനങ്ങളെക്കുറിച്ച് ചിന്തിച്ച് കർത്താവിൻ്റെ സന്നിധി കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് ദൈവം നമ്മളെ വിളിക്കുകയാണ്. ഹല്ലേലൂയ.
Hallelujah.
എൻ്റെ സഹോദരങ്ങൾ, ഈ വിഷയം നിങ്ങളോട് പറയുമ്പോൾ ഈ നാളുകളിൽ നമ്മുടെ സഭയിലുള്ള പല ആത്മീയ പിതാക്കന്മാരുമായിട്ട് ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും പറയുന്ന ഒരു കാര്യം ഇതാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒരുപാട് വചനം വിതയ്ക്കപ്പെട്ടു. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒരുപാട് പേര് കർത്താവിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും മാനസാന്തരങ്ങളും സമൃദ്ധമായി കർത്താവ് വർഷിച്ചുകൊണ്ടിരുന്നു. ഇനിയൊരു കാലഘട്ടം എൻ്റെ സഹോദരങ്ങൾ ഒരു പിൻവാങ്ങലിൻ്റെ കാലഘട്ടമാണ്. എന്നിട്ട് ഒരുപാട് പരിഹാരങ്ങളും പ്രാർത്ഥനകളും നടത്താനും സ്വന്തം ആത്മവിശുദ്ധീകരണത്തിന് വേണ്ടിയും ലോകത്തിൻ്റെ മുഴുവൻ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള സമയത്തിലേക്ക് കർത്താവ് നമ്മളെ വിളിക്കുകയാണ് എന്ന് ആത്മീയ പിതാക്കന്മാർ ഒരേ സ്വരത്തോടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. Hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
അതുകൊണ്ട് ഓരോ വചനം വായിക്കുമ്പോൾ ഈ വചനം ലംഘിച്ച് ജീവിക്കുന്ന ആൾക്കാരെ കുറിച്ചൊരു വേദന, സ്വർഗത്തിൻ്റെ വേദന. അതുകൊണ്ട് ഓരോ വചനം അതിനെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് എത്തണം ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഇനി ദാനിയേൽ പറയാണ്, തീക്ഷ്ണമായി ദാനിയേൽ പ്രാർത്ഥിക്കുകയാണ് അല്ലേ? bible ഇൽ സങ്കീർത്തന പുസ്തകത്തിൽ അങ്ങനെ ചില സൂചനകൾ കിടക്കുന്നുണ്ട്. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ ഇതേ കാര്യം മറ്റൊരു തരത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ ശത്രുക്കൾ അങ്ങയുടെ വചനങ്ങളെ മറക്കുന്നത് മൂലം ഞാൻ തീക്ഷ്ണതയാൽ എരിയുന്നു. ഹല്ലേലൂയ.
Hallelujah.
അപ്പൊ സങ്കീർത്തനം പറയാണ്, കർത്താവെ, വചനമറിയാത്തവർ, ദൈവനിഷേധികൾ, നിരീശ്വരവാദികൾ, അവരെല്ലാം അങ്ങയുടെ വചനങ്ങൾ അതെല്ലാം വചനങ്ങൾ മറക്കുന്നു, വചനത്തിനനുസരിച്ച് ജീവിക്കുന്നില്ല. അത് കാണുമ്പോൾ ഞാൻ തീക്ഷ്ണത കൊണ്ട് എരിയുകയാണ് സങ്കീർത്തനം പറയുകയാണ്. Praise the Lord.
Praise the Lord.
എന്ന് പറയുന്നത് പോലെ ജെറുസലേമിൽ പാപം പെരുകുന്നു, അടിമത്തിലേക്ക് പോകുന്നു. ഇത് കാണുമ്പോൾ ദാനിയേൽ പ്രവാചകൻ തീക്ഷ്ണത കൊണ്ട് എരിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, മറ്റൊരു കോണ്ടെക്സ്റ്റിലാണ് റോമാലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നതെങ്കിലും അതിവിടെ ചേർത്ത് വയ്ക്കാൻ പറ്റിയൊരു വചനമാണ്.
തീക്ഷ്ണതയിൽ മാന്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ. ഹല്ലേലൂയ.
Hallelujah.
അപ്പൊ ശുശ്രൂഷ ചെയ്യുമ്പോൾ നല്ല തീക്ഷ്ണതയോടുകൂടി ചെയ്യണമെന്നാണ് അവിടെ പറയുന്നത്. എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഓരോ വചനം വായിക്കുമ്പോൾ തീക്ഷ്ണമായി കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാനുള്ള എരിവ് വരണം. ഈ ഒരു കാലഘട്ടം അതാണ്, പരിഹാരം ചെയ്യാനൊരു കാലഘട്ടമാണിത്. എൻ്റെ സഹോദരങ്ങളെ, ദാനിയേൽ അവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നില്ല. നമ്മൾ ഒമ്പതാമത്തെ അധ്യായത്തിൽ രണ്ടും മൂന്നും വാക്യങ്ങൾ നമ്മൾ കണ്ടു. വീണ്ടും ദാനിയേൽ പ്രവചനത്തിൽ ഒൻപതാമത്തെ അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യത്തിൽ ദാനിയേൽ ചെയ്യുന്ന അടുത്ത പ്രവൃത്തിയെക്കുറിച്ച് നല്ലൊരു വെളിച്ചം കിട്ടുന്നുണ്ട് അവിടെ. അവിടെ വചനം ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: ദൈവമായ കർത്താവിനോട് ഞാൻ പ്രാർത്ഥിക്കുകയും ഏറ്റുപറയുകയും ചെയ്തു. ഹല്ലേലൂയ.
Hallelujah.
ഉച്ചത്തിൽ പറയാം ഹല്ലേലൂയ.
Hallelujah.
ദാനിയേൽ പ്രവാചകൻ ചെയ്യുന്ന അടുത്ത പ്രവൃത്തി എന്താ? ദാനിയേൽ പ്രവാചകൻ സ്വന്തം തെറ്റുകളും ദൈവജനത്തിന്റെ തെറ്റുകളും ദൈവസന്നിധിയിൽ ഏറ്റുപറയുകയാണ്. അപ്പൊ നോക്ക്, ആദ്യം വചനം വായിക്കുന്നു, കഴിഞ്ഞില്ല. കർത്താവിന്റെ തീക്ഷ്ണമായി പ്രാർത്ഥിക്കുന്നു, കഴിഞ്ഞില്ല. വീണ്ടും സ്വന്തം അല്ലെങ്കിൽ ദൈവജനത്തിൻ്റെയും സ്വന്തം തെറ്റുകൾ ഏറ്റുപറഞ്ഞ് കർത്താവിൻ്റെ സന്നിധി കരുണയ്ക്ക് വേണ്ടി അപേക്ഷിക്കുകയാണ്. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. വീണ്ടും ദാനിയേൽ പ്രവചനത്തിൽ ഒൻപതാമത്തെ അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വാക്യത്തിൽ ഈ കാര്യം വീണ്ടും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്: എൻ്റെ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ എൻ്റെ ദൈവത്തിൻ്റെ വിശുദ്ധ ഗിരിക്ക് വേണ്ടി എൻ്റെയും എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുകയും യാചന അർപ്പിക്കുകയും ചെയ്തു. ഹല്ലേലൂയ.
Hallelujah.
നമുക്ക് ദാനിയേൽ ചെയ്യാണ്. ദൈവജനത്തിന്റെ കഷ്ടപ്പാടോർത്ത്, ജെറുസലേമിന് സംഭവിക്കാൻ പോകുന്ന നാശമോർത്ത് ദാനിയേൽ ചെയ്യുന്ന കാര്യം എന്താ? സ്വന്തം പാപങ്ങൾ ഏറ്റുപറയാണ് ദൈവത്തിന്റെ സന്നിധിയിൽ. കഴിഞ്ഞില്ല, ദൈവജനത്തിന്റെ തെറ്റുകളും കൂടെ കർത്താവിന്റെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞ് കരുണയ്ക്ക് വേണ്ടി അപേക്ഷിക്കുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു കാലഘട്ടത്തിൽ എങ്ങോട്ട് പുറത്തധികം യാത്രയൊന്നും ചെയ്യാൻ പറ്റാതെ സ്വന്തം ഭവനങ്ങളൊക്കെ ആയിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ തെറ്റുകളെക്കുറിച്ച് എത്രമാത്രം അനുതപിച്ചു, ദൈവജനത്തിൻ്റെ തെറ്റിന് വേണ്ടി എത്രമാത്രം കർത്താവിന്റെ സ്ഥലം കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്നൊരു ചോദ്യം പരിശുദ്ധാത്മാവ് നൽകുന്നുണ്ട്. ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, ഓരോ തരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ ലോകം മുഴുവൻ കടന്നു പോകുമ്പോൾ bible നൽകുന്ന പാഠമെന്ന് പറയുന്നത് ഒരു മാനസാന്തരത്തിൻ്റെ വിളിയാണത്, ഒരു മാനസാന്തരത്തിൻ്റെ ഒരു ആഹ്വാനമാണത്. അല്ലാതെ ചില കാര്യങ്ങൾ പെട്ടെന്ന് അങ്ങനെ മാറുകയില്ല. അതുകൊണ്ട് ഒരു മാനസാന്തരത്തിൻ്റെ വിളി കർത്താവ് നൽകുന്നുണ്ട്. ഉച്ചത്തിൽ പറയാം hallelujah.
Hallelujah.
Praise the Lord.
Praise the Lord.
അപ്പോൾ ഈ ദാനിയേൽ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ വചനം വായിക്കുന്നു, വചനം വായന കഴിഞ്ഞാൽ പ്രാർത്ഥന ഉയർത്തുന്നു, മധ്യസ്ഥ പ്രാർത്ഥന ഉയർത്തുന്നു, മധ്യസ്ഥ പ്രാർത്ഥന കഴിഞ്ഞാൽ വീണ്ടും പരിഹാര പ്രാർത്ഥനകൾ നടത്തുക. സ്വന്തം തെറ്റുകൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക, മറ്റുള്ളവരുടെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക.
അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഇതാ സ്വർഗം തുറക്കപ്പെട്ടു. അടുത്തൊരു ദൈവത്തിന്റെ ഇടപെടലുണ്ടായി. അതാണ് ദാനിയേൽ പ്രവചനത്തിൽ ഒൻപതാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ, Book of Daniel chapter nine verse twenty one, അവിടെ വചനം ഇങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ ആദ്യം ദർശനത്തിൽ ഞാൻ കണ്ട ഗബ്രിയേൽ സായാഹ്ന ബലിയുടെ സമയത്ത് എൻ്റെ അടുത്തേക്ക് പറന്നു വന്നു. ഹല്ലേലൂയാ.
Hallelujah.
അപ്പോ ദാനിയേൽ വചനം വായിച്ചു, മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിച്ചു, പരിഹാരം ചെയ്ത് പ്രാർത്ഥിച്ചു, സ്വന്തം തെറ്റുകൾ ഏറ്റുപറയുന്നു, ദൈവജനത്തിന്റെ തെറ്റുകൾ ഏറ്റുപറയുന്നു. അപ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താ? സ്വർഗം തുറക്കപ്പെട്ട് ചില ദൈവത്തിന്റെ ദൂതുകളുമായി ഇതാ ഗബ്രിയേൽ മാലാഖ കർത്താവിൻ്റെ കർത്താവിൻ്റെ പ്രിയദാസൻ ദാനിയേലിന്റെ അടുത്തേക്ക് വരികയാണ്. എൻ്റെ സഹോദരങ്ങൾ, ഇതേപോലെ ഗബ്രിയേൽ മാലാഖ വരുന്ന രംഗങ്ങൾ പുതിയ നിയമത്തിൽ നമുക്കുണ്ട്. പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക്. പരിശുദ്ധ അമ്മയുടെ ബാല്യകാലത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, അമ്മ വചനം പഠിച്ചവളാണ്, വചനത്തെക്കുറിച്ച് ഗാഢമായി ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നവളാണ്. അതുകൊണ്ട് തന്നെ ഗബ്രിയേൽ ചില സത്വാർത്തകൾ കൊണ്ടുവരിക. എന്നിട്ട് ദാനിയേലിന് ദാനിയേലിൻ്റെ അടുത്ത് വന്ന് ഗബ്രിയേൽ എന്താണ് പറയുന്നത്? ദാനിയേൽ പ്രവചനത്തിൽ ഒൻപതാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളിലാണ്. അവൻ എന്നോട് പറഞ്ഞു, ദാനിയേലേ, നിനക്ക് ജ്ഞാനവും അറിവും നൽകാൻ ഞാൻ വന്നിരിക്കുന്നു. നിന്റെ യാചനകളുടെ ആരംഭത്തെ തന്നെ ഒരു വചനമുണ്ടായി, അത് നിന്നെ അറിയിക്കാൻ ഞാൻ വന്നിരിക്കുന്നു. ഹല്ലേലൂയ.
Hallelujah.
അപ്പൊ നോക്ക് സഹോദരങ്ങളെ, ദൈവത്തിന്റെ വെളിപ്പെടുത്തലുകളുമായിട്ട് മാലാഖ വരികയാണ്. വചനം വായിച്ച് മധ്യസ്ഥം വഹിച്ച് പരിഹാരം ചെയ്ത് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ അടുത്തേക്ക് മാലാഖ ദൂതുമായിട്ട് വരികയാണ്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
bible ഇൽ എൻ്റെ സഹോദരങ്ങളെ, ഇങ്ങനെ ദൈവജനത്തിന്റെ തകർച്ച വരുമ്പോൾ പ്രാർത്ഥിച്ച ഒരുപാട് പ്രവാചകന്മാരുണ്ട്. മറ്റൊരു പ്രവാചകനാണ് എസ്ര എന്ന് പറയുന്ന പ്രവാചകൻ. എസ്രായുടെ പുസ്തകത്തിൽ ഒൻപതാമത്തെ അധ്യായത്തിന് അഞ്ചാമത്തെ വാക്യത്തിൽ ഏതൊക്കെ രീതിയിലാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നല്ലൊരു സൂചന കിടക്കുന്നുണ്ട്. എസ്രായുടെ പുസ്തകത്തിൽ ഒൻപതാമത്തെ അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യത്തിലാണ്, സായാഹ്ന ബലിയുടെ സമയത്ത് ഞാൻ ഉപവാസത്തിൽ നിന്ന് എഴുന്നേറ്റ് കീറിയ വസ്ത്രവും മേലങ്കിയുമായി മുട്ടിന്മേൽ വീണ് എൻ്റെ ദൈവമായ കർത്താവിൻ്റെ നേർക്ക് കൈകൾ ഉയർത്തി അപേക്ഷിച്ചു. ഹല്ലേലൂയ.
Hallelujah.
അപ്പൊ എസ്രാ പ്രാർത്ഥിക്കുകയാണ്. പല രീതിയിൽ എസ്രാ പ്രാർത്ഥിക്കുകയാണ്. ഏതൊക്കെ രീതിയിലാണ് പ്രാർത്ഥിക്കുന്നത്? നിങ്ങളെ വചനത്തിലേക്ക് തന്നെ ഒന്ന് നോക്കിക്കേ. ഒന്നാമത്തെ രീതി പറയുകയാണ്, ഉപവാസത്തിൽ നിന്ന് എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു. അപ്പൊ ഉപവാസം എടുക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, കീറിയ വസ്ത്രവും മേലങ്കിയുമായി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ആഡംബര വസ്ത്രങ്ങളും ആഡംബര ജീവിത രീതികളും ഉപേക്ഷിച്ച് ഒരു പരിഹാര അരൂപിയിൽ പ്രാർത്ഥിക്കുക. മൂന്നാമത്, മുട്ടിന്മേൽ വീണ് പ്രാർത്ഥിച്ചു. നാലാമത്തേത്, കൈകൾ ഉയർത്തി കർത്താവിൻ്റെ സന്നിധിയിൽ അപേക്ഷിക്കുകയാണ്. ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ, ഈ കാലഘട്ടങ്ങളിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. സുഖലോലുപതയുടെ ജീവിതശൈലി വിട്ട് എളിമയുടെ ജീവിതശൈലി അങ്ങനെ വന്ന് പ്രാർത്ഥിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. കുറേ സമയം മുട്ടിന്മേൽ നിന്ന് സാധിക്കുന്നവരെ പ്രാർത്ഥിക്കണമെന്ന് അതിനുവേണ്ടി ദൈവം വിളിക്കുന്നുണ്ട്. പോരാ, കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. Praise the Lord.
Praise the Lord.
ഇത് ദൈവജനത്തിന്റെ ഇടയിൽ വലിയ ഒരു തെറ്റുണ്ടായി കഴിഞ്ഞപ്പോൾ ആ സമയത്താണ് എസ്രാ ഇങ്ങനെയെല്ലാം പ്രാർത്ഥിക്കുന്നത്. വീണ്ടും എസ്രായുടെ പുസ്തകത്തിന്റെ പത്താമത്തെ അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം, അവിടെ ഇതേ തെറ്റിന് വേണ്ടി എസ്രാ പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. എന്താണ് എസ്രാ അവിടെ ചെയ്യുന്ന പ്രവർത്തികൾ? എസ്രാ പത്ത് ഒന്ന്, എസ്രാ ദേവാലയത്തിൽ നിലത്തു വീണ് കിടന്ന് കരയുകയും പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ സ്ത്രീ പുരുഷന്മാരും കുട്ടികളുമടക്കം ഒരു വലിയ സമൂഹം ചുറ്റും കൂടി അവർ കഠിന വ്യഥയോടെ വിലപിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മറ്റൊരു അഞ്ചാമത്തെ ഒരു രീതിയാണ് സഹോദരങ്ങളെ സാഷ്ടാംഗം പ്രണമിച്ച് പ്രാർത്ഥിക്കുക, നിലത്ത് വീണ് കിടന്ന് പ്രാർത്ഥിക്കുക. ആറാമത് കരഞ്ഞ് പ്രാർത്ഥിക്കുക. അതാണ് ഞാൻ ആദ്യത്തെ ഒരു സംഭവത്തിൽ പറഞ്ഞത്. ഒരു പാവപ്പെട്ട അൽമായ ശുശ്രൂഷകൻ കരഞ്ഞ് പ്രാർത്ഥിക്കുക, ദൈവസന്നിധിയിൽ വിലപിച്ച് പ്രാർത്ഥിക്കുക. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അപ്പൊ നോക്ക്, ആ പ്രാർത്ഥനയ്ക്ക് പല രീതികളുണ്ട്. ദേവാലയത്തിൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്നു, സായാഹ്ന ബലിയുടെ സമയത്ത് പ്രാർത്ഥിക്കുന്നു, ചിലപ്പോൾ സമൂഹ ജീവിതം നയിക്കുന്നവരൊക്കെ റംശ പ്രാർത്ഥന ചൊല്ലി, അല്ലേ, യാമപ്രാർത്ഥനകൾ ചൊല്ലി, അല്ലെങ്കിൽ കുടുംബങ്ങൾ അങ്ങനെയൊക്കെ ചൊല്ലി ജപമാല അർപ്പിച്ച് ഇതുപോലെ പ്രാർത്ഥന ഉയർത്തുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വീണ്ടും എസ്രായുടെ പുസ്തകത്തിൽ പത്താമത്തെ അധ്യായത്തിന്റെ ആറാമത്തെ വാക്യം, അവിടെയും വേറെ ചില പ്രാർത്ഥനാ രീതികൾ കാണിക്കുന്നുണ്ട്. അനന്തരം എസ്രാ ദേവാലയത്തിന് മുമ്പിൽ നിന്ന് പിൻവാങ്ങി എലിയാഷീമിൻ്റെ മകൻ യെഹോഹനാന്റെ മുറിയിൽ ചെന്നു. ഭക്ഷണപാനീയങ്ങളൊന്നും കഴിക്കാതെ പ്രവാസികളുടെ അവിശ്വസ്തതയെക്കുറിച്ച് വിലപിച്ചുകൊണ്ട് അവൻ രാത്രി കഴിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ എട്ടാമത്തെ രീതിയാണ് ഭക്ഷണപാനീയങ്ങൾ പലതും ഉപേക്ഷിക്കുക. ഉപവാസം എടുക്കുകയല്ല, പിന്നെയോ ചില ഭക്ഷണപദാർത്ഥങ്ങൾ വേണ്ടാന്ന് വെക്കുക, ഭക്ഷണപാനീയങ്ങൾ ചിലത് ഉപേക്ഷിച്ച് പ്രാർത്ഥിക്കുക. വീണ്ടും പറയും, രാത്രി മുഴുവൻ ജാഗരണ പ്രാർത്ഥന നടത്തി പ്രാർത്ഥിക്കുക. നോക്ക് സഹോദരങ്ങളെ, ഒരു മഹാമാരിയുടെ കാലഘട്ടത്തിൽ എസ്രാ പ്രവാചകൻ പ്രാർത്ഥിച്ച രീതി നോക്ക്. Praise the Lord.
Praise the Lord.
അതുകൊണ്ട് അതുകൊണ്ട് എൻ്റെ സഹോദരൻ, ദൈവസന്നിധിയിൽ ഒരു മാനസാന്തരത്തിൻ്റെ അനുതാപത്തിൻ്റെയും ഒരു നിലവിളി ഉയരാൻ ഈ കാലഘട്ടത്തിൽ ദൈവം നമ്മളെ വിളിക്കുന്നുണ്ട്. ഇനി ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ ദിവസവും bible വായിക്കുമ്പോൾ ഓരോ വചനവും കാണുമ്പോൾ ആ വചനം ലംഘിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാരുണ്ടാവും ലോകത്തിൽ. നമ്മളടക്കം ഒരു സെക്കൻഡ് പ്രാർത്ഥിക്കാം, കർത്താവേ, ഇങ്ങനെ വചനം ലംഘിച്ച് ജീവിക്കുന്ന ഓരോ വ്യക്തികളുടെ മേൽ ഒന്ന് കരുണയായിരിക്കണമെന്ന് കർത്താവ് ഒരു സെക്കൻഡ് പ്രാർത്ഥിക്കാൻ സാധിച്ചാൽ അത് മതി. വലിയ കൃപയാണ് സഹോദരങ്ങളെ, ദൈവം ആഗ്രഹിക്കുന്നതാണ്. തുടർന്നുള്ള ആരാധന സമയത്ത് ഈ ഒരു കൃപ കിട്ടാൻ കർത്താവ് പ്രത്യേകം നമ്മൾ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ.
പരമകാരുണികനായ കർത്താവിൻ്റെ മുൻപിൽ കരങ്ങൾ കൂപ്പി പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് ലോകത്തിന് വേണ്ടി മധ്യസ്ഥം വഹിക്കാൻ. കർത്താവേ, പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, അമ്മ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നത് പോലെ പ്രാർത്ഥിക്കാൻ വലിയ പ്രാർത്ഥനാ കൃപകൾ ഞങ്ങൾക്ക് നൽകണമേ. ഓരോ വചനവും വായിക്കുമ്പോൾ അതിനനുസരിച്ച് ജീവിക്കാത്തവർക്ക് വേണ്ടി കണ്ണുനീരോ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ജോബിൻ്റെ പുസ്തകത്തിൽ നാൽപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യം, ജോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ജോബിനെ ജോബിൻ്റെ കുടുംബത്തെയും കർത്താവ് അനുഗ്രഹിച്ചു എന്ന വചനമുണ്ടല്ലോ. ദൈവമേ, ഇപ്പോൾ ഓരോ കുടുംബങ്ങളെ അനുഗ്രഹിക്കണ കർത്താവേ. ദൈവജനത്തിന് വേണ്ടി കരങ്ങൾ ഉയർത്ത കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ദൈവമേ, ഇവരെ ഓരോരുത്തരുടെ കണ്ണുനീരിൻ്റെ വിഷയങ്ങൾ അവിടുന്ന് ഇടപെടണമേ കർത്താവേ. കടബാധകൾ ക്ലേശിക്കുന്നവരുണ്ട്, രോഗത്താൽ ഞെരുങ്ങുന്നവരുണ്ട്, പൈശാചിക പീഡകളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്, നാളുകളെ പലവിധ തടസ്സങ്ങൾ കെട്ടിന് അനുഭവിക്കുന്നവരുണ്ട്. കർത്താവേ, ഈ ആശീർവാദ സമയത്ത് അവിടുന്ന് ശക്തി പ്രകടിപ്പിക്കണമേ, കെട്ടുകൾ അഴിക്കണമേ, ബന്ധനങ്ങൾ അഴിക്കണമേ, വിടുതൽ നൽകണമേ. കരങ്ങൾ ഉയർത്തി ഉച്ചത്തിൽ വിളിക്കുന്നു, യേശുവേ,
യേശുവേ, യേശുവേ, യേശുവേ, യേശുവേ, യേശുവേ, യേശുവേ, യേശുവേ, യേശുവേ.
ഈ കാലഘട്ടത്തിനഭിഷേകം നിറഞ്ഞിടാൻ അധികമാമളവിൽ അഭിഷേകം പകരണമേ. നിറയട്ടെ എന്നിൽ, കവിയട്ടെ എന്നിൽ, ഒഴുകട്ടെ പുതിയൊരു അഭിഷേകം. നിറയട്ടെ എന്നിൽ, കവിയട്ടെ.